നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ധാതുഖനന നികുതി സംസ്ഥാന അവകാശമാണ് എന്ന ഭരണഘടനാ ബെഞ്ചിന്റെ ഭൂരിപക്ഷ വിധി അറിഞ്ഞ pinarayi വിജയൻ തുള്ളിച്ചാടി. ഖനനം എന്നാൽ pinarayi യുടെ ഇഷ്ടവിഷയമാണ്. സുപ്രീം കോടതിയുടെ വിധി വന്ന സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിലായ സംസ്ഥാനത്തെ രക്ഷിക്കാനാണ് എന്ന പേരിൽ സംസ്ഥാന സർക്കാരിന് യഥേഷ്ടം ഖനന അനുമതി നൽകി കോടികൾ പോക്കറ്റിലാക്കാം. CMRL ഉടമ ശശീന്ദ്രൻ കർത്ത ഉൾപ്പെടെയുള്ളവർക്ക് കേരളത്തിന്റെ കടൽ തീരത്ത് പൂണ്ട് വിളയാടാനുള്ള അവസരവും നൽകുന്നതാണ് കോടതിയുടെ ഈ വിധി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന കേരളത്തിന് ഇനി കടലും മലയും കച്ചവടത്തിന് വെക്കാം. സംസ്ഥാനങ്ങളുടെ നികുതി അധികാരത്തിനു മേൽ പാർലമെന്റിലൂടെ ഭരണഘടനാ വിരുദ്ധമായ ഇടപെടലുകൾ നടത്തുന്നതിനെതിരെ സുപ്രീം കോടതിയുടെ നിരീക്ഷണം വന്നത് കഴിഞ്ഞ ദിവസമാണ്. ഇത്തരം ഇടപെടലുകളിൽ നിന്ന് സംസ്ഥാനങ്ങളെ രക്ഷിക്കേണ്ടതുണ്ട് എന്ന് കോടതി അഭിപ്രായപ്പെട്ടു. സംസ്ഥാനങ്ങളുടെ വരുമാന സ്രോതസ്സുകളിൽ മുഖ്യമാണ് നികുതി. അതിന്മേലെയുള്ള കടന്നുകയറ്റം ജനങ്ങൾക്കുള്ള ക്ഷേമ പദ്ധതികളെയും സേവനങ്ങളെയും ബാധിക്കുമെന്നാണ് കോടതിയുടെ അഭിപ്രായം. ധാതു ഖനനങ്ങൾക്ക് നികുതി ഈടാക്കാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് വിധിച്ച 9 അംഗ ഭരണഘടനാ ബെഞ്ചാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സംസ്ഥാനങ്ങളിലെ ഖനനത്തിന് നികുതി ചുമത്തുന്ന നിയമനിർമ്മാണത്തിന് പാർലമെന്റിന് അധികാരമില്ല. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന Mines and Minerals and Regulation നിയമം സംസ്ഥാനങ്ങളുടെ നികുതി പിരിവിനുള്ള അവകാശത്തെ പരിമിതപ്പെടുത്തുന്നില്ല എന്നും കോടതി വ്യക്തമാക്കി. ഇന്ത്യൻ സിമന്റ്സ് കമ്പനി ഖനനം ചെയ്യുന്ന ധാതു സമ്പത്തിനുള്ള ഈ റോയൽറ്റിക്ക് മുകളിൽ തമിഴ്നാട്ടുകാർ നികുതി ചുമത്തിയിരുന്നു. ഇത് ചോദ്യം ചെയ്ത കമ്പനിയുടെ ഹർജിയിൽ റോയൽറ്റിയും നികുതിയാണ് എന്നും മറ്റൊരു നികുതി ഈടാക്കാൻ സംസ്ഥാന സർക്കാരുകൾ അധികാരമില്ല എന്നും 1989-ൽ 7 അംഗ ബെഞ്ച് വിധിച്ചിരുന്നു. ഇതേ തുടർന്ന് സംസ്ഥാനങ്ങളും ഖനന കമ്പനികളും ഉൾപ്പെടെ സമർപ്പിച്ച 86 അപ്പീലുകളിലാണ് ഇപ്പോഴത്തെ വിധി വന്നത്. സംസ്ഥാന സർക്കാരുകൾക്ക് അധിക വരുമാനത്തിനുള്ള വാതിലാണ് സുപ്രീം കോടതി തുറന്നിട്ടിരിക്കുന്നത്. ഒഡീഷ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് തുടങ്ങി ധാതു ഖനനം വ്യാപകമായിട്ടുള്ള സംസ്ഥാനങ്ങൾക്ക് വിധി ഗുണം ചെയ്യും. നികുതിയുടെ 44% ഒഡീഷയിൽ നിന്നാണ് പിരിക്കുന്നത്. ഛത്തീസ്ഗഡ് 17.34%, രാജസ്ഥാൻ 14.10%, കർണാടക 13.24%, ജാർഖണ്ഡ് 4.36% എന്നിങ്ങനെയാണ് നികുതി പിരിവ്. കേരളത്തിലും ഖനന പ്രവർത്തനങ്ങൾ ഉണ്ട്. ഇടത് സർക്കാരുകളുടെ പരിസ്ഥിതി പ്രേമം പഴങ്കഥയായത് ഒന്നാം pinarayi സർക്കാരിന്റെ കാലത്താണ്. സർക്കാരിന്റെ കാലത്ത് ഉരുൾപൊട്ടലും പ്രളയവും രൂക്ഷമായ പശ്ചാത്തലത്തിൽ 2019-ൽ ഖനനത്തിന് ഏർപ്പെടുത്തിയ നിരോധനം വെറും 12 ദിവസത്തിനുള്ളിൽ തന്നെ pinarayi സർക്കാർ പിൻവലിച്ചു. 2019 ഓഗസ്റ്റ് 9 നിർത്തിവച്ച ഖനന പ്രവർത്തനങ്ങൾ 21-ന് പുനഃസ്ഥാപിച്ചു. ഖനന മാഫിയയ്ക്ക് സർക്കാർ പൂർണ്ണമായും കീഴടങ്ങിയതുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം പെട്ടെന്നുണ്ടായത്. ഖനന മേഖല സ്തംഭിക്കുകയാണ് എങ്കിൽ സർക്കാരിന്റെ വരുമാനം നിലയ്ക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഇത് CMRDL ഉടമ കർത്തയ്ക്ക് വേണ്ടിയാണ് എന്ന ആരോപണം ഉയർന്നിരുന്നു. ക്വാറി മാഫിയയ്ക്ക് പശ്ചിമഘട്ടം ഉൾപ്പെടെയുള്ള പരിസ്ഥിതിലോല പ്രദേശങ്ങൾ തുരക്കാനുള്ള അവസരമാണ് വീണ്ടും ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് 5924 ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പീച്ചിയിലെ ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്ക്. സംസ്ഥാന സർക്കാരിന്റെ മൈനിംഗ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ കണക്കിൽ പ്രവർത്തിക്കുന്നത് 750 ക്വാറികൾ മാത്രം. ബാക്കിയുള്ളവയെല്ലാം അനധികൃതമാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ എത്ര ക്വാറികൾ ഉണ്ട് എന്ന് അധികൃതർക്ക് കണക്കില്ല.
പ്രളയത്തിന്റെ തനിയാവർത്തനമുണ്ടായത് പരിസ്ഥിതിലോല പ്രദേശമായ പശ്ചിമഘട്ടത്തിൽ നടക്കുന്ന വ്യാപകമായ ഖനനം കാരണമാണ് എന്ന് പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗഡ്ഗിലും മറ്റ് ശാസ്ത്രജ്ഞരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്നാൽ ഇടത് സർക്കാർ അധികാരത്തിലേറിയ ശേഷം പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന നിരവധി നടപടികൾ തുടങ്ങിവെച്ചു. ഇതിന്റെ തുടർച്ചയാണ് യഥേഷ്ടം നൽകിയ ഖനനാനുമതി. പരിസ്ഥിതിയെക്കുറിച്ച് ധവളപത്രം ഇറക്കിയ pinarayi സർക്കാർ അതിൽ ക്വാറികളെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ഇതിന് കാരണം ക്വാറികൾ അനുവദിക്കേണ്ട സാഹചര്യം വന്നു ചേരുമെന്ന് സർക്കാരിന് അറിയാമായിരുന്നത് കൊണ്ടാണ്. റോഡ്, തോട്, നദികൾ, വീടുകൾ തുടങ്ങിയവയിൽ നിന്ന് ക്വാറികൾ 100 മീറ്റർ അകലമെങ്കിലും പാലിക്കണമെന്ന നിബന്ധന ഇടത് സർക്കാർ 50 മീറ്ററാക്കി. ക്വാറിക്ക് നൽകുന്ന അനുമതിയുടെ കാലാവധി 3 വർഷത്തിൽ നിന്ന് 5 വർഷമാക്കി. വനത്തിൽ നിന്നുള്ള ക്വാറികളുടെ ദൂരപരിധി 100 മീറ്ററിൽ നിന്ന് 50 മീറ്ററായി വെട്ടിക്കുറച്ചു. ഭൂപതിവ് ചട്ടങ്ങൾ ഭേദഗതി ചെയ്ത് പട്ടയഭൂമിയിൽ പോലും വ്യാപകമായ ഖനനത്തിന് വഴിയൊരുക്കി. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തി നെൽവയലുകളും തണ്ണീർത്തടങ്ങളും നികത്താൻ അവസരമൊരുക്കി. VS സർക്കാരിന്റെ കാലത്ത് ഖനനത്തിന് കടുത്ത നിയന്ത്രണമാണ് ഉണ്ടായിരുന്നത്. pinarayi വിജയനായിരുന്നു അന്ന് CPM സംസ്ഥാന സെക്രട്ടറി. ഖനനത്തിന് അനുമതി നൽകണമെന്ന് CPM സർക്കാരിനോട് അക്കാലത്ത് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും സർക്കാർ അനുമതി നൽകിയില്ല. അന്ന് വ്യവസായ വകുപ്പ് പാർട്ടി ഔദ്യോഗിക പക്ഷത്തിന്റെ കയ്യിലായിരുന്നു. എന്നാൽ ഇത്തരം നയപരമായ തീരുമാനങ്ങൾ മുഖ്യമന്ത്രിയാണ് കൈക്കൊണ്ടിരുന്നത്. ഖനനത്തിന് അനുമതി നൽകുന്നതിനോട് VSന് പൂർണ്ണമായ വിയോജിപ്പുണ്ടായിരുന്നു. ഖനന അനുമതി സ്വകാര്യ മേഖലയ്ക്ക് നൽകിയത് ശശീന്ദ്രൻ കർത്തയ്ക്ക് വേണ്ടിയാണ് എന്ന് VS പക്ഷം ഇന്നും വിശ്വസിക്കുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ പേരിൽ അക്കാലത്ത് പല വികസന പദ്ധതികൾക്കും VS തടസ്സം നിന്നിരുന്നു. പരിസ്ഥിതിയെ ഇല്ലാതാക്കി വികസനം വേണ്ടെന്നായിരുന്നു VSന്റെ നിലപാട്. ഇത് പാർട്ടിയും സർക്കാരും തമ്മിൽ കടുത്ത കലഹത്തിന് ഇടയാക്കി. ഖനനമുണ്ടെങ്കിൽ മാത്രമേ പാർട്ടിക്ക് നിലനിൽക്കാൻ കഴിയുന്നുള്ളൂ എന്നും കോടിക്കണക്കിന് രൂപയാണ് കമ്മീഷൻ ഇനത്തിൽ പാർട്ടിക്ക് ലഭിക്കുന്നത്. ക്വാറികൾക്ക് അനുമതി യഥേഷ്ടം നൽകുന്നതിൽ ഉദ്യോഗസ്ഥർക്കും സന്തോഷമാണ്. മൈനിങ് ആൻഡ് ജിയോളജി വിഭാഗം ഉദ്യോഗസ്ഥർക്ക് ഖനനത്തിലൂടെ ലഭിക്കുന്നത് ലക്ഷങ്ങളാണ്. പാർട്ടി നിലനിൽക്കുന്നതും ക്വാറി മാഫിയയുടെ സഹായത്തോടു കൂടിയാണ്. 2019 തന്നെയാണ് കരിമണൽ സ്വകാര്യ മേഖലയിൽ ഖനനം ചെയ്യാനുള്ള നീക്കം ഉണ്ടായത്. EP Jayarajan ആയിരുന്നു അന്ന് മന്ത്രി. CPM സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് സ്വകാര്യ മേഖലയിൽ കരിമണൽ ഖനനം നടത്താനുള്ള ഫയല് മന്ത്രിസഭാ യോഗത്തിന് മുന്നിൽ വ്യവസായ വകുപ്പ് മന്ത്രി സമർപ്പിച്ചത്. സ്വകാര്യ മേഖലയിൽ ഖനനം നടത്താൻ സർക്കാരിന് പദ്ധതിയില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അങ്ങനെയെങ്കിൽ സർക്കാർ നിലപാടിന് വിരുദ്ധമായി ഒരു ഫയൽ വ്യവസായ വകുപ്പിന് എങ്ങനെ ഉടലെടുത്തു എന്ന ചോദ്യം ഉയർന്നു. കരിമണൽ ഉൾപ്പെടെയുള്ള ധാതു ഖനനം സ്വകാര്യ മേഖലയിൽ തടഞ്ഞ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതിയെ മറികടന്നാണ് വ്യവസായ വകുപ്പ് സ്വകാര്യ ലോബിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുകയും ദ്രുതഗതിയിൽ ഫയൽ നീക്കുകയും ചെയ്തത്. ഇതിന് പിന്നിൽ ഉന്നതതല ഗൂഢാലോചനയുണ്ട് എന്ന് വ്യക്തമായിരുന്നു. സംഭവം വിവാദമായതോടുകൂടി മുഖ്യമന്ത്രി തന്നെ വിഷയത്തിൽ ഇടപെടൽ ഉണ്ടായി. മുഖ്യമന്ത്രിയുടെ പിന്തുണയോടുകൂടിയാണ് അങ്ങനെയൊരു നീക്കം വകുപ്പിൽ നടന്നത്. ചൂടുവെള്ളത്തിൽ വീണ EP Jayarajan പാർട്ടിയുടെ അംഗീകാരമില്ലാതെ ഇത്രയും വലിയൊരു തീരുമാനം സ്വീകരിക്കുകയില്ല എന്ന് എല്ലാവരും കരുതി.
ഇത്രയേറെ ഗൗരവ സ്വഭാവമുള്ള ഈ വിഷയം മന്ത്രിസഭയിലോ ഇടതുമുന്നണിയിലോ ചർച്ച ചെയ്യാതെ അനുമതി നൽകുന്ന ഘട്ടം വരെ എത്തി എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ നൽകുന്നത്. നിയമവിരുദ്ധമായ ഈ നടപടിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ വ്യവസായ മന്ത്രിക്കോ വകുപ്പിലെ ഉന്നതർക്കോ കഴിഞ്ഞില്ല. അതേസമയം തനിക്കൊന്നും പേടിക്കാനില്ല എന്നാണ് EPയുടെ ബന്ധപ്പെട്ടവർ പറയുന്നത്. പാർട്ടി അംഗീകാരമുണ്ട് എന്നത് തന്നെയാണ് ഇതിനർത്ഥം. ഇതിനു പിന്നാലെ ഗൂഢാലോചന വെളിച്ചത്ത് കൊണ്ടുവരാൻ നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. പൊതുമേഖലയിൽ ഖനനം നടക്കുന്ന ആലപ്പാട് പോലെയുള്ള മേഖലകളിൽ ജനങ്ങൾ അനുഭവിക്കുന്ന കോടികൾക്കും പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം കാണാൻ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ശാസ്ത്രീയമായ ഖനനം പോലും നിയന്ത്രണ വിധേയമായി നടത്തുന്നതിനെക്കുറിച്ച് കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത ഒരു സർക്കാരാണ് സ്വകാര്യ മേഖലയിൽ ഖനനാനുമതി നൽകാൻ തുനിഞ്ഞത്. ഖനനത്തിന് ആദ്യം അനുമതി നൽകേണ്ടത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ്. കോടിക്കണക്കിന് രൂപയാണ് സ്വകാര്യ ഖനന കരാറുടെ മറിഞ്ഞത്. കരിമണൽ ഖനനത്തിന് സർക്കാർ അനുമതി നൽകിയത് പാലാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെയാണ്. സ്വകാര്യ മേഖലയിലുള്ള അനുമതി തൽക്കാലം തള്ളാത്ത സാഹചര്യത്തിൽ മുതലാളിമാരുടെ കടാക്ഷം CPM-ന് മേൽ എന്നും ഉണ്ടായിരിക്കും. CMRL-ന് മൈനിംഗ് ലൈസൻസ് നൽകിയത് ഉമ്മൻചാണ്ടി സർക്കാരാണ് എന്ന മന്ത്രി P രാജീവിന്റെ പ്രസ്താവനയാണ് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയത്. 2002 AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഇതിനുള്ള ഫയൽ വർക്ക് ആരംഭിച്ചിരുന്നു. പിന്നീട് അധികാരത്തിലെത്തിയ ഉമ്മൻചാണ്ടി മൈനിംഗ് ലൈസൻസ് ശശീന്ദ്രൻ കർത്തയ്ക്ക് നൽകിയെന്നാണ് മന്ത്രി രാജീവ് പറയുന്നത്. തോട്ടപ്പള്ളിയിൽ നിന്നും എടുക്കുന്ന മണ്ണിൽ 50% വീതം IREയും KMML-ഉം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇൽമനൈറ്റ് പൂർണ്ണമായും KMML-ന് കൊടുക്കണം എന്നും MOU സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. 2012 തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് തന്നെ IREക്ക് മാത്രമായി മണൽ വാരാനുള്ള അപേക്ഷ കിട്ടി. ഒരു മാസത്തിനുള്ളിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുമതി നൽകിയത് എങ്ങനെയെന്ന അന്വേഷണം എന്നാണ് വ്യവസായ മന്ത്രി രാജീവ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കേസിൽ ഒന്നാം പ്രതി അക്കാലത്ത് വ്യവസായ മന്ത്രിയായിരുന്നു. PK കുഞ്ഞാലിക്കുട്ടിയാണ് ഉണ്ടായിരുന്നത്. ഇതാണ് കോൺഗ്രസിനെ അലട്ടുന്ന പ്രതിസന്ധി. സ്വകാര്യ മേഖലയ്ക്ക് കരിമണൽ ഖനനാനുമതി നൽകാമെന്ന സുപ്രീം കോടതി വിധിയോട് പന്ത് വീണ്ടും സംസ്ഥാന സർക്കാരിന്റെ കോർട്ടിലെത്തിയത് 2016 ഏപ്രിലാണ്. CMRL, VV Minerals, KM Sivakumar, Mumbai company, പൊതുമേഖലാ സ്ഥാപനങ്ങൾ തുടങ്ങി 29 അപേക്ഷകളാണ് സർക്കാരിന് ലഭിച്ചിരുന്നത്. സമയബന്ധിതമായി തീരുമാനമെടുക്കണമെന്നാവശ്യപ്പെട്ട് 2013 ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനെതിരെ സർക്കാർ അപ്പീൽ നൽകിയെങ്കിലും തള്ളി. തുടർന്ന് സുപ്രീം കോടതിയിൽ നൽകിയ അപ്പീലാണ് 2016 വിധി വന്നത്. പൊതുമേഖലയിൽ തന്നെ ധാതു മണൽ ഖനനം നിർത്തണമെന്നാണ് സർക്കാർ നയമെന്ന് നിയമസഭയിൽ മന്ത്രി PK Kunhalikutty വ്യക്തമാക്കിയിരുന്നു. 2001 UDF സർക്കാരാണ് സ്വകാര്യ മേഖലയ്ക്ക് ഖനനാനുമതി നൽകിയത്. ഇതിനെതിരെ സമരം ആരംഭിക്കുകയും ആലപ്പുഴ MP ആയിരുന്ന VM Sudheeran ഇടതുപക്ഷത്തോടൊപ്പം സമരത്തിന്റെ നേതൃത്വത്തിൽ എത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് ഉത്തരവ് പിൻവലിച്ചു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി കേരള ഈ Rare Earth and Minerals Limited എന്ന പേരിൽ കമ്പനിയും രൂപവൽക്കരിച്ചു. സുപ്രീം കോടതിയിൽ നിന്ന് വിധി സമ്പാദിച്ച CMRL, KSIDC, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ IRE എന്നിവ ചേർന്നാണ് സംയുക്ത കമ്പനി രൂപവൽക്കരിച്ചത്. എന്നാൽ 2006 ഇടതുമുന്നണി സർക്കാർ കരിമണൽ ഖനനം പൊതുമേഖലയിൽ നിലനിർത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനെതിരെയാണ് സുപ്രീം കോടതിയിൽ വിധി വന്നത്. ഏതായാലും ഇപ്പോഴത്തെ വിധി pinarayi ക്ക് ഒരു പിടിവള്ളിയാണ്. ഇനി വരുമാനം വർദ്ധിപ്പിക്കാനെന്ന പേരിൽ കൂടുതൽ കർത്തമാരെ കണ്ടെത്താം.
അങ്ങനെ ഒരുപാട് കാലം സന്തോഷത്തോടുകൂടി വാഴാം എന്നാണ് pinarayi യുടെ മോഹം.